പ്രജിതേ, ഈ 3.5 വയസ്സുകാരിയായ പെൺകുട്ടിയെ, കൊച്ചുകുട്ടിയെ ഈ മൂഴിക്കുളം പാലത്തിൽ പിന്നെ ചാലക്കുടി പുഴയിൽ അമ്മ വലിച്ചെറിഞ്ഞ് ആ കുട്ടിയുടെ മരണം ശരിക്കും നാട് നടുങ്ങിയ ഒരു മരണമാണ്.
ഏറെ വേദനയുണ്ടാക്കിയ ഒരു കാര്യമാണ്.
ഏറെ ഏറെ വേദനയുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഒരു മാതൃഹൃദയം ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് സമൂഹം ചിന്തിച്ചു പോകുന്നത്. എന്താണ് അതിലിപ്പോൾ ചുരുളഴിഞ്ഞ് വരുന്ന ചില സത്യങ്ങളിങ്ങനെ വരുന്നു എന്ന് പറയുന്നത്?
അതായത്
ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ.
കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരൻ ആ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തയാണ് വന്നത്.
പിതൃ സഹോദരൻ
അത് ഒട്ടും നമ്മുടെ ഒരു മനുഷ്യൻ്റെയും മനസ്സിനെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യങ്ങളല്ല ആ കേൾക്കുന്നത്. കുട്ടിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു എന്നുള്ള വാർത്ത വരുന്നു, നമ്മളത് വേദനയോടെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നറിയാൻ നിൽക്കുന്നു. അതിനിടയിലാണ് അപ്പോൾ ഈ അച്ഛൻ്റെ അനിയൻ പീഡിപ്പിച്ചു എന്നുള്ള വാർത്ത വരുന്നത്. ഈ പറയുന്ന കുട്ടിയുടെ അമ്മയ്ക്ക് ഒരു വേള പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതും ചിന്തിക്കേണ്ട വിഷയമായിരുന്നു. ആ വഴിയിലോട്ടൊക്കെ നമുക്ക് ചിന്തിച്ചു പോകാവുന്നതാണ്. കാരണം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ സംസാര വിഷയമാകുന്നുണ്ട്, ആളുകൾക്കിടയിലും സംസാര വിഷയമാകുന്നുണ്ട്. പക്ഷേ ഏറ്റവും താഴേക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇതെന്താ ഞങ്ങളും പെറ്റതല്ലേ, ഇവിടെ ഒരു പ്രസവം നടന്നതിനപ്പുറത്തേക്ക് ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പണ്ടും ഇത്തരത്തിൽ വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് പലരും പറയും കുട്ടിക്ക് പ്രസവശേഷം അമ്മയ്ക്ക് ബാധ കയറി എന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ആക്ച്വൽ ഫാക്റ്റ് എന്ന് പറയുന്നത് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും ആ വിഷയത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഇല്ലാതെ ആയിട്ടുണ്ട്, ഇല്ലാതെ ആയി എന്ന് തന്നെ പറയാം.
തീരെ കുറവാണ്.
കാരണം കുട്ടിയുടെ അച്ഛന്, ഇവർ 3 മക്കളാണ്. ആ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലും ഈ അച്ഛൻ ഉൾപ്പെടെ 3 ആൺമക്കളാണ്. ഈ ആൺമക്കളിൽ ഒരാൾ മാത്രമാണ് കല്യാണം കഴിച്ചിട്ടുള്ളൂ, ബാക്കി ആരും കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം ഈ കുട്ടിയുടെ അച്ഛൻ്റെ നേരെ ഇളയ സഹോദരനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് യാതൊരു തരത്തിലുമുള്ള തെളിവുകളോ സംശയമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും പോലീസിന് കിട്ടിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് അതിന് താഴെയുള്ള സഹോദരനെ ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യുന്നത് മുതൽ ചേട്ടനും വായിച്ചു കാണുമല്ലോ, ഇയാൾ പൊട്ടിക്കരച്ചിലൊക്കെയാണ്. നമ്മളൊരു തെറ്റ് ചെയ്തു, ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് ഇത് ചെയ്യുന്നത് തെറ്റാണെന്നറിയാൻ പാടില്ല.
സ്വയം ബോധ്യമില്ലേ?
അതെ, അന്നേരം ആസക്തി ഭരിക്കുന്നത് കൊണ്ടാണല്ലോ ആ തെറ്റിനെ മൂടി വെച്ചുകൊണ്ട് അത് ചെയ്യുന്നത്. ഈ പറയുന്ന കുട്ടിയുടെ അമ്മയെ ഇവരെല്ലാവരും കൂടെ മാനസിക രോഗിയാക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് ഈ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടുകാർ.
മാനസിക രോഗമുണ്ടോ എന്ന് ചികിത്സ നോക്കണം എന്നൊക്കെ അവർ പറഞ്ഞതാണ്. അപ്പോൾ മാനസിക രോഗമില്ല എന്നുള്ളത് അതിൽ നിന്ന് പരിശോധനയിൽ വ്യക്തമായതുമാണ്. അപ്പോൾ എന്തിനു വേണ്ടി ഈ കുട്ടിയുടെ അമ്മയെ മാനസിക രോഗിയാക്കണം? അച്ഛൻ്റെ വീട്ടുകാർക്ക് മാനസിക രോഗം ഉണ്ടോ എന്നുള്ളത് ഈ കുട്ടി ഭർത്തൃ വീട്ടിൽ നിൽക്കുന്ന സമയത്ത്, ഇതിൻ്റെ അമ്മയും ഈ കുട്ടിയൊക്കെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവർ വളരെ മോശമായി കുട്ടിയോട് ഇതിനു മുമ്പും പെരുമാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കാണുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് എന്തോ ഒരു വിഷയമുണ്ടല്ലോ, എന്തിനാണ് എൻ്റെ കുട്ടീനെ ഇത്രയും ഇവൾ ഉപദ്രവിക്കുന്നത് എന്നുള്ളത് സാധാരണ ഒരു ഏതൊരു അച്ഛനും തോന്നുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ എന്താണ് അതിന് പിന്നിലെന്നും അത് കാണിക്കേണ്ടതാണോ, അല്ലെങ്കിൽ കുടുംബത്തിൽ വിളിച്ചിട്ട് എല്ലാവരോടും പറയണോ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇതിനൊരു ഇത് വേണമല്ലോ എന്ന് പറയണം, റീസൺ വേണമല്ലോ.
ഒരു റീസൺ വേണമല്ലോ.
ഈ റീസൺ ഒന്നും അവിടെ പറയുന്നില്ല. ഈ പറയുന്ന കുട്ടിയുടെ അമ്മ കല്യാണി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അപ്പൊ ഈ കുട്ടിയുടെ അമ്മ സന്ധ്യ വീട്ടിൽ പോയി നിൽക്കുന്നുണ്ട്. ഈ വിഷുവിന് മുമ്പ് ഏതാനും മാസത്തോളം വിഷു സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്നുണ്ട്.
അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നുണ്ട്, പീഡനം സഹിക്കാൻ.
ഈ ഭർത്തൃ വീട്ടിലെ കാര്യങ്ങൾ സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് പോയി നിൽക്കുന്നുണ്ട്. അതിനെ മൂടി വെക്കാനുള്ള ഒരു ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ വാർഡ് മെമ്പർ, അവരുടെ വാർഡ് മെമ്പർ ഒരു കാര്യം പറയുന്നത്, ഈ കുട്ടിയുടെ അച്ഛനെ, സന്ധ്യയുടെ ഭർത്താവിനെയും സന്ധ്യയെയും കൗൺസിലിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ കുട്ടിയോട്, അവിടെ പെൺകുട്ടി ഇല്ലല്ലോ, അപ്പോൾ ആ കുട്ടിയോട് എല്ലാവരും ഭയങ്കരമായിട്ടുള്ള സ്നേഹം കാണിക്കുന്നുണ്ടായിരുന്നു, ലാളന കാണിക്കും.
ലാളന
പക്ഷെ ആ ലാളനയിൽ അരുതായ്മകളുണ്ട് എന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ ഭർത്തൃ വീട്ടുകാരെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ സന്ധ്യയ്ക്ക് നീരസമുണ്ടായിരുന്നു.
ഇച്ചിരി ഓവറാവുന്നു അമ്മയ്ക്കൊരു സംശയം.
ഏതൊരമ്മയ്ക്കും തോന്നുമല്ലോ.
തീർച്ചയായിട്ടും അതാണല്ലോ ഒരു അമ്മ ചെയ്യേണ്ടത്.
അപ്പോൾ അതെ, അപ്പോൾ അതിനെ തുടർന്ന് ഇവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കുന്നുണ്ട്.
ഇടയ്ക്ക് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ അവരുടെ ഡിപ്രഷൻ എന്ന് പറയുന്നത് സാധാരണ സ്ത്രീകൾക്ക് പ്രസവ സമയത്തുണ്ടാകുന്ന ഒരു സിംറ്റമാണ് അല്ലേ?
ഒരു ഡിപ്രഷനിലേക്ക് പോകും. കാരണം
എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളത് അവർ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസവശേഷം അത് കുറച്ച് നാളിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ.
ചിലത് നീണ്ടു നിൽക്കും. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, ഒരു ഹോസ്പിറ്റലിൽ പ്രസവശേഷം ആ സ്ത്രീ, കുട്ടി ബെഡിൽ കിടക്കുന്നുണ്ട്, ആ സ്ത്രീ ആ ഹോസ്പിറ്റൽ മുഴുവൻ അന്വേഷിച്ച് കിടക്കുകയാണ്.
ആ ആ ആ അതെ.
അവരെ തിരിച്ചു കൊണ്ടുവന്നതാണ്. കാരണം ഇങ്ങനെയൊക്കെ എന്ത് കാണിച്ചിട്ട് അവരെ എന്താണെന്ന് അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. കുട്ടിയെ പോലും തിരിച്ചറിയാനാകാതെ കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ ആ ഹോസ്പിറ്റൽ മുഴുവൻ തിരഞ്ഞു നടക്കുന്ന സ്ത്രീ ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
അല്ല, ഈ ഡിപ്രഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു വകഭേദമാണിത്.
ഇത് ചിലപ്പോ
ഇത് പ്രസവ സമയത്ത് സാധാരണ ഞാൻ കേട്ടിട്ടുള്ളത് ഉണ്ടാകുന്നതാണ്.
പല ഉത്കണ്ഠകളും കാര്യങ്ങളിലൂടെയും ഒക്കെ ഒരുപാട് ഒരുപാട് ബോഡിയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് സ്ത്രീകൾക്ക് ആ സമയത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, എൻ്റെ ഒരു സംശയം അതൊരു ചെറിയ പീരീഡിലേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
ഈ ചിലത് നീണ്ടു നിൽക്കും, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് നീണ്ടു നിൽക്കും.
ഉണ്ട് തന്നെ.
അത്തരത്തിൽ ശ്രദ്ധിക്കാതെ പോയ ഒരാളാണ് ദിവ്യ ജോണി.
ആ ആ ആ
സ്വന്തം കുഞ്ഞിനെ, 3 മാസമുള്ള കുഞ്ഞിനെ കൊന്നുകളഞ്ഞു.
ആ സമയത്ത് എല്ലാവർക്കും അവരോട് വെറുപ്പായിരുന്നു. പിന്നീട് അവർ അതിൽ നിന്ന് മുക്തമായിട്ട് അവരുടെ അച്ഛൻ കൂട്ടിക്കൊണ്ട് പോകുന്ന ട്രീറ്റ്മെന്റ് എടുക്കുന്നു. അതിനുശേഷം അവർ തന്നെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇങ്ങനെയായിരുന്നു, എനിക്കിപ്പോഴും അതാണ്. അച്ഛനോട് ആ കുട്ടി പറഞ്ഞത്, എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോ അച്ഛാ, അല്ലെങ്കിൽ ഞാൻ കൊലപാതകിയാകും. ആ ഭർത്താവിന്റെ വീട്ടുകാരോട് പറഞ്ഞു, എനിക്കിതൊന്നും കേൾക്കാൻ പറ്റില്ല, കുട്ടിയുടെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരാരും മെനക്കെട്ടില്ല, വകവെച്ചില്ല.
വകവച്ചില്ല.
അവസാനം ആ കുട്ടിയെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു, ട്രീറ്റ്മെന്റ് എടുക്കുന്നു. ഈ കഴിഞ്ഞ ഇടക്കാണ് ദിവ്യ ജോണി മരിച്ചത്.
ഏതായാലും നമ്മൾ നമ്മുടെ കഥയിൽ നമ്മുടെ ഇതിലേക്ക് വരാം.
അവർ എന്തായാലും ഞാൻ പറഞ്ഞത് ചേട്ടൻ അത് ചോദിച്ചത് കൊണ്ടാണ് ആ കാര്യം, അതെ അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്.
അല്ല, അതെ, ഒരു സംശയം സാധാരണ ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അതെ,
എന്തായാലും ഈ കുട്ടിയുടെ വീട്ടിൽ, കല്യാണിയുടെ വീട്ടിൽ കല്യാണിയോട് കാണിച്ചു കൊണ്ടിരുന്ന സ്നേഹത്തിൽ അമിത ലാളനയുണ്ടായിരുന്നു.
ലാളനയിൽ
അത് കൊച്ചച്ഛനായിരുന്നു. ഈ കൊച്ചച്ഛൻ ഒരു പക്ഷേ കാണിക്കുന്നത് ഈ അമ്മയ്ക്കറിയാമായിരുന്നുവെങ്കിൽ, അമ്മ പറഞ്ഞിട്ടും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലോ, ഈ അമ്മ എന്തെങ്കിലും അരുതാത്തത് കണ്ട നിമിഷമുണ്ടായിരുന്നെങ്കിലോ, മാനസിക നില തെറ്റിപ്പോകുന്ന സ്ത്രീകളുണ്ട്, നമുക്കതൊന്നും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ പറയുന്ന അച്ഛൻ ഈ മനഃപൂർവ്വം ഭാര്യയെ ഒരു മാനസിക രോഗിയാക്കാൻ ശ്രമിച്ചതാണെങ്കിലോ,
ഈ സത്യങ്ങളൊക്കെ പുറത്തു പറയുന്നുള്ളൊരു മറയുണ്ടാക്കാനായിരിക്കും,
മറയുണ്ടാക്കാൻ. കാരണം
അകത്തൊരു ഉള്ള കാര്യങ്ങളല്ലേ.
കുടുംബത്തിനകത്തുള്ള പേരാണ്, മോശപ്പേര് വരും. ഏറ്റവും താഴേക്കിടയിലാണ്, സ്വന്തം മോള് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അത് ഇങ്ങനെ പുറത്തറിയണ്ട എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാം,
ഇപ്പോഴും മൂടി വെക്കലിൻ്റെ ഒരു സ്വഭാവം കാണിക്കുന്നുണ്ടെന്ന് പറയുന്നല്ലേ?
ഉണ്ടാവും. ഇപ്പോഴും കാര്യമായിട്ടുള്ള വിട്ടു പറയുന്നില്ല.
വിട്ടു പറയുന്നില്ല.
ഈ കൊച്ചച്ഛൻ ഇത് ചെയ്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അല്ല, ആ കുട്ടിയുടെ ശരീരത്തിൽ കഴിഞ്ഞ ഈ സംഭവം മുറിപ്പാടുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
മുറിപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് സംശയം തോന്നിയത്. അപ്പോഴാണ് പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിലാണ് ഈ കാര്യങ്ങൾ പുറത്തു വരുന്നത്.
അപ്പൊ അത്ര കണ്ട് വൈകൃതങ്ങളാണ്
ഈ കൊച്ചച്ഛൻ ഇത് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു അരുതാത്ത ദൃശ്യം അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ ആ അമ്മ മനസ്സിന് സഹിക്കാൻ കഴിയുന്നുണ്ടല്ല.
അമ്മ കണ്ടിട്ടുണ്ടാവും.
അവരുടെ വീട്ടിൽ ഭർത്തൃപീഡനം കാരണം അവർ മാറി നിന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പൊ ഇതെല്ലാം മൂടി വെക്കാൻ ഈ വീട്ടുകാര്, അതായത് കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടുകാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലോ, അവസാനം വരെ അവർ പറഞ്ഞത് ഈ സ്ത്രീക്ക് മാനസിക രോഗമുണ്ടെന്ന്.
തീർച്ചയായിട്ടും.
മാനസിക രോഗമായിരിക്കില്ല, സ്വന്തം മകൾക്കെതിരെ ചിലപ്പോൾ നടക്കുന്ന ഈ അതിക്രമങ്ങളെ പ്രതിരോധിക്കാൻ അവർക്ക് അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടാകില്ല.
അതുകൊണ്ടായിരിക്കും അവർ ഓട്ടിപ്പോയതല്ലേ.
അവരതുകൊണ്ടായിരിക്കും വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവും.
അല്ല, ഒരു മെന്റൽ ഹറാസ്മെന്റ് ഫീൽ ചെയ്തിട്ടുണ്ടാവും.
അതെ, ഒരു സാധാരണ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാം, പിന്നീടും തിരിച്ചു പോകേണ്ടത് ഇപ്പോഴും സ്ത്രീകളുടെ ഒരു ഗതികേടാണത്.
അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പോൾ വളരെ സാധാരണക്കാരായിട്ടുള്ളവരാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഇവര് വീട്ടിൽ വന്ന് നിന്നു, തിരിച്ചു പ്രശ്നങ്ങൾ തീർത്ത് കൊണ്ടുപോകുന്നു. പിന്നീടും ഈ അമ്മ കാണുന്നത് ഇത്തരം കാര്യങ്ങളാണെങ്കിൽ അതിൽ ആ അമ്മയുടെ മനസ്സ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവള് തീർന്നാൽ എല്ലാം തീർന്നല്ലോ ചിന്ത ചിലപ്പോൾ ആ അമ്മയ്ക്ക് വന്നു പോയെങ്കിലോ, ഒരു നിമിഷം ആ അമ്മയുടെ മനസ്സിൽ അങ്ങനെ അല്ലേ തോന്നിയിട്ടുണ്ടെങ്കിലോ.
എന്നൊരു ചിന്ത, വേണ്ടാത്ത ഒരു ചിന്ത തോന്നിയിട്ടുണ്ടാകും. മതി, ഒരു സെക്കൻഡ് മതി അത് തോന്നാൻ. പിന്നെ
കാരണം അത്രയേറെ പ്രതിരോധിക്കാൻ ശ്രമം, അയാൾ പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് അയാൾ അത്രയും തവണ വളരെ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
മോശമായി അത്ര കണ്ട് മനോവൈകൃതങ്ങളാണ് ഇപ്പോൾ ഉള്ളതെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
അതെ അതെ,
തീർച്ചയായിട്ടും സമൂഹത്തിനെ അത്ര ബാധിച്ചിട്ടുണ്ട് ഇത്തരം ചെയ്ത്തുകൾ എന്ന് തന്നെ നമുക്ക് പറയാം.
പറയേണ്ടി വരും.